Hi friends, welcome to Crisil. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചാമ്പ്യൻസ് ട്രോഫിയിലെ ലീഗ് സ്റ്റേജിലുള്ള പോരാട്ടം, പോരാട്ടങ്ങളുടെ പോരാട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്നത്, അതുപോലെ തന്നെ ആരാധകരെ ആവേശത്തിൻ്റെ മുൾമുനയിലേക്ക് കൊണ്ടെത്തിക്കുന്ന പോരാട്ടം, ഇങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പത്രങ്ങളിലും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും ഒക്കെ നമ്മൾ കണ്ടുവരുന്നത്. നമ്മളും ഒട്ടും മോശമായിരുന്നില്ല. ഞാൻ എൻ്റെ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഇതിനെപ്പറ്റി പറഞ്ഞപ്പോഴും ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതിനെപ്പറ്റി പറയുമ്പോഴും ഒക്കെ പോരാട്ടങ്ങളുടെ പോരാട്ടം എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചത്. പക്ഷേ അവസാനം ഇത് പവനായി ശവമായി എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. രണ്ട് ടീമുകളും തമ്മിലുള്ള ഒരു വ്യത്യാസം നമ്മൾ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം സ്ട്രാറ്റജിയിലും പ്ലാനിങ്ങിലും അതുപോലെ തന്നെ രണ്ട് ടീമുകളുടെയും ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റും ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒരു ക്വാളിറ്റിയിലും ഇതിലെല്ലാം തന്നെ വലിയ വ്യത്യാസം പ്രകടമാകുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ ഒരു പ്രകടനം എന്ന് പറയുന്നത്. ഏതായാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായിട്ട് ഇങ്ങനെയുള്ള ഒരു വലിയ സ്റ്റേജിൽ കളിക്കുമ്പോൾ ഒരു നല്ല ഒരു മത്സരം കാണാമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു എല്ലാ ആരാധകരും. പക്ഷേ അത് ഉണ്ടായില്ല എന്നുള്ളത് മാത്രമല്ല, വളരെ ഒരു ദയനീയമായിട്ടുള്ള പ്രകടനമായിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും ടോസ് ജയിച്ച പാകിസ്ഥാൻ ആദ്യം തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. കാരണം ഒരു നല്ല സ്കോർ കണ്ടെത്തി ഇന്ത്യയെ തിരിച്ച് പ്രഷറിലാക്കുക എന്നുള്ളത് മാത്രമാണ് പാകിസ്ഥാന് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്. അതിന് അവർ ആദ്യം തന്നെ ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസാണ് നേടിയത്. പക്ഷേ നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ഓവറിൽ ഇന്ത്യ ആ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന് പറയുന്ന വിജയലക്ഷ്യം മറികടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആറ് വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇന്ത്യയുടെ കിങ് കോഹ്ലി ഫോമിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അദ്ദേഹം ഒരു സെഞ്ചുറി നേടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഇതുപോലെ ഒരു വലിയ ടൂർണമെന്റിൽ പങ്കെടുക്കുമ്പോൾ വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ഫോമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കാരണം വലിയ മത്സരങ്ങളിലേക്ക് പോകുമ്പോൾ, ഇപ്പോൾ സെമി ഫൈനലിലേക്കും ഫൈനലിലേക്കൊക്കെ ഇന്ത്യ ക്വാളിഫൈ ചെയ്യുമ്പോൾ ആ ഒരു മത്സരങ്ങളിലെല്ലാം തന്നെ ഇവരുടെ രണ്ടുപേരുടെയും ഒരു ഫോം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇവരാണ് ഇന്ത്യൻ ടീമിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്ന താരങ്ങൾ, എസ്പെഷ്യലി വിരാട് കോഹ്ലി. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ പാകിസ്ഥാന് അടി തെറ്റി എന്നുള്ളതാണ്. കാരണം അടി തെറ്റി എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒട്ടും തന്നെ ഒരു പ്ലാനിങ് ഇല്ലാത്ത രീതിയിലാണ്. ഇപ്പോൾ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഒരു മത്സരം ഓൾറെഡി ദുബായിൽ നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടുത്തെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരുപാട് മത്സരങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോഴും പറയുന്ന I L T ട്വന്റിയിലെ മത്സരങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തരി ഗ്രാസ് പോലും ഈ പിച്ചിലില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ അതുപോലെ തന്നെ പിച്ച് വളരെ സ്ലോ ആണെന്നുള്ളതും ഇതെല്ലാം അവർക്ക് അറിയുന്ന കാര്യമാണ്. എന്നിട്ടും അവർ ടീം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അവർക്കറിയാം ഇന്ത്യയുമായിട്ട് കളിക്കാൻ പോകുന്നത് ഈ ദുബായ് പോലെയുള്ളൊരു സ്ഥലത്താണെന്നുള്ളത്. എന്നിട്ടും അവർ ആ ടീമിലെ ഒരേ ഒരു ജെന്യുവിൻ സ്പിന്നറെ വെച്ച് മാത്രമാണ് കളിക്കുന്നത് എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിലെ ഈ സ്ട്രാറ്റജിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വീഡിയോ അനലിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് പെർഫോമൻസ് അനലിസ്റ്റുകൾക്കൊക്കെ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപയാണ് ഓരോ ഇന്റർനാഷണൽ ടീമുകളും മുടക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പെർഫോമൻസ് അനലിസ്റ്റിൻ്റെ അടുത്ത് ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമേ ഉള്ളൂ, ഇത് ഇങ്ങനത്തെ ഒരു പിച്ചാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പിച്ചിൽ അബ്രാർ അഹമ്മദ് എന്ന് പറയുന്ന ഒരേ ഒരു സ്പിന്നറെ വെച്ചുകൊണ്ട് സ്പിന്നിനെ ഇത്ര നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യത്തിനെതിരെ കളിക്കാൻ ഇറങ്ങുന്നതിനെയാണ് ഞാൻ ഈ പ്ലാനിങ് ഇല്ലായ്മ എന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ ഇന്ത്യൻ സ്പിന്നർമാരുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള ഒരു ബാറ്റിംഗ് പാകിസ്ഥാൻ ഇല്ല എന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മിഡിൽ ഓവേഴ്സിൽ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, കുറച്ച് സ്ലോ ആയിട്ടുള്ള പിച്ചാണെങ്കിൽ പതിനൊന്ന് ഓവർ തൊട്ട് നാൽപ്പത് ഓവർ വരെയുള്ള ആ ഒരു സമയത്ത് സ്പിന്നർമാർ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് അവരെ നന്നായി ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ബാറ്റർമാർ നമ്മുടെ നിരയിലില്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകുമെന്ന് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ടോസ് കിട്ടി അവർ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനമെടുത്തു. അവരുടെ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ അവർക്കൊരു സ്ഫോടനാത്മകമായ തുടക്കം നൽകാൻ സാധിക്കുന്ന പ്ലെയർ എന്ന് പറയുന്നത് ഫഖർ സമാനായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം ഇഞ്ചേർഡായി പുറത്തു പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന് പകരമായിട്ട് ഇമാമുൽ ഹക്കാണ് ടീമിലേക്ക് വന്നത്. അദ്ദേഹത്തിന് ഇതുപോലെ അടിച്ചു കളിക്കാൻ പറ്റുന്ന ഒരു താരമല്ല, പക്ഷേ മത്സരം കളിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു താരമാണ്. ആദ്യത്തെ പവർ പ്ലേ അവസാനിക്കുന്ന സമയമായപ്പോഴേക്കും, അതായത് പത്ത് ഓവർ കഴിയുമ്പോഴേക്കും അമ്പത്തിരണ്ട് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന് പറയുന്ന നിലയിലായിരുന്നു പാകിസ്ഥാൻ. ഞാൻ എപ്പോഴും പറയുന്നതാണ്, സൗദ് ഷക്കീൽ എന്ന് പറയുന്ന അദ്ദേഹം ഒരു നല്ല പ്ലെയറാണ്. അദ്ദേഹത്തിന് ഈ ഏകദിനത്തിലും ടെസ്റ്റിലൊക്കെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിൻ്റെയും മുഹമ്മദ് റിസ്വാന്റെയും ചുമലിലേറിയാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോയത്. പക്ഷെ കഴിഞ്ഞ മത്സരത്തിൽ പാകിസ്ഥാന്റെ ന്യൂസിലൻഡുമായിട്ടുള്ള മത്സരത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ബാബർ ആസാമാണ് കുറച്ച് സ്ലോ ആയിട്ട് ബാറ്റ് ചെയ്തതെങ്കിൽ ഇന്ന് മുഹമ്മദ് റിസ്വാന്റെ ഭാഗത്തു നിന്നായിരുന്നു ആ ഒരു സ്ലോനെസ് നമുക്ക് ഫീൽ ചെയ്തത്. രണ്ടുപേരും വളരെ സ്ലോ ആയിട്ടാണ് ആ ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോയത്. ഒരു ഇരുന്നൂറ്റി എൺപത് റൺസോ ഇരുന്നൂറ്റി തൊണ്ണൂറ് റൺസൊന്നും ഇല്ലാതെ ഇന്ത്യയുമായിട്ട് ഇങ്ങനെ ഒരു മാച്ചിൽ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് എന്ന് പറയുന്ന ഒരു ലക്ഷ്യമാണെന്ന് തോന്നുന്നു കഴിഞ്ഞ മത്സരത്തിൽ ബംഗ്ലാദേശ് ഉയർത്തി. അതിനേക്കാളും ഈസി ആയിട്ടാണ് ഇന്ത്യ ഇന്ന് ഈ ഒരു മാച്ചിൽ ചേസ് ചെയ്യുന്നത് കണ്ടത്. ഏതായാലും സൗദ് ഷക്കീലിന്റെ ഒരു അർദ്ധ സെഞ്ചുറി നമ്മൾ കണ്ടു. അതിന് താഴേക്ക് വരുന്ന ബാറ്റർമാരിൽ ആർക്കും തന്നെ നല്ല കോൺട്രിബ്യൂഷൻസ് ഒന്നും നൽകാനായിട്ട് സാധിച്ചില്ല. ഖുഷ്ദിൽ ഷായുടെ അവസാനത്തെ ഓവറുകളിലെ ചെറിയൊരു പ്രകടനമാണ് അവരെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കെങ്കിലും എത്തിച്ചത്. ഇന്ത്യൻ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മുഹമ്മദ് ഷമി കഴിഞ്ഞ മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ചെങ്കിലും ഈ ഒരു മത്സരത്തിൽ അത്രത്തോളം നല്ലൊരു പ്രകടനമായിരുന്നില്ല. ആദ്യ ഓവറുകളിൽ തന്നെ അദ്ദേഹത്തിന് റിതം കണ്ടെത്താനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ഒരുപാട് വൈഡുകളൊക്കെ അദ്ദേഹം ബോൾ ചെയ്യുന്നത് നമ്മൾ കണ്ടു. പക്ഷേ അതിന് പകരമായിട്ട് ഹാർദിക് പാണ്ഡ്യ എക്സലന്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹം രണ്ട് വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നു. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അദ്ദേഹം ഇരുന്നൂറ് വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഇരുന്നൂറ് വിക്കറ്റ് നേട്ടം എന്ന് പറഞ്ഞാൽ ടെസ്റ്റിലും ഏകദിനത്തിലും ടി ട്വന്റിയിലും എല്ലാത്തിലും കൂടെ ഇരുന്നൂറ് വിക്കറ്റ് നേട്ടത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു കുൽദീപ് യാദവിൻ്റേത്. കുൽദീപ് യാദവിൻ്റെ ബോൾ കറക്റ്റായിട്ട് ഒരു ലെങ്ത്തിലും ലൈനിലും വീഴാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമാണ് അദ്ദേഹത്തിനെ പിക്ക് ചെയ്യുക എന്നുള്ളത്. അത് നല്ല ബാറ്റർമാർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നത്. അദ്ദേഹം മൂന്ന് വിക്കറ്റ് നേടി. രവീന്ദ്ര ജഡേജ നോർമലി നന്നായിട്ട് ബോൾ ചെയ്യുന്നതാണ്, പക്ഷേ ഇന്ന് കുറച്ചൊന്നൊരു ഓഫ് കളറായി പോയി എന്നുള്ളതാണ്. അക്സർ പട്ടേൽ നല്ല രീതിയിൽ ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. ഇന്ത്യയുടെ ഈ ഒരു മൂന്ന് സ്പിന്നർമാർ എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി, ഇങ്ങനെ ഒരു സ്ലോ ആയിട്ടുള്ള പിച്ചിൽ ആ മൂന്ന് സ്പിന്നർമാരെന്ന് പറയുന്നത് ഇന്ത്യക്ക് വലിയ ഡെപ്താണ് നൽകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവർ മൂന്ന് പേരിൽ രണ്ടുപേരും ഓൾറൗണ്ടർമാരാണ്, നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതും കൂടി ഇതിലൊരു വലിയ കാര്യമാണ്. ഏതായാലും ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ നല്ലൊരു തുടക്കം നൽകാനായിട്ട് രോഹിത് ശർമ്മയ്ക്കും ശുഭ്മാൻ ഗില്ലിനും സാധിക്കുകയും ചെയ്തു. രോഹിത് ശർമ്മ നല്ല കുറേ ഷോട്ടുകളൊക്കെ അടിച്ചെങ്കിലും നമ്മളെപ്പോഴും ഇങ്ങനെ സ്ലോ ആയിട്ടുള്ള പിച്ചിൽ കളിക്കുമ്പോൾ നമ്മൾ പറയുന്നതാണ് ആദ്യത്തെ പത്ത് ഓവറിൽ മാക്സിമം റൺസ് കണ്ടെത്തുക എന്നുള്ളതാണ്. പവർ പ്ലേയിൽ ഫീൽഡിംഗ് റെസ്ട്രിക്ഷൻസ് ഉള്ള സമയത്ത് മാക്സിമം റൺസ് കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനു വേണ്ടിയിട്ടാണ് രോഹിത് ശർമ്മ ഇതുപോലെ അടിച്ചു കളിക്കുന്നത്. അത് ചെറിയൊരളവിൽ അദ്ദേഹത്തിന് അത് സാറ്റിസ്ഫൈ ചെയ്യിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം പുറത്തായതിനു ശേഷം വിരാട് കോഹ്ലിയും ശുഭ്മാൻ ഗില്ലും തമ്മിലുള്ള ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. നല്ല എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു അവരുടെ ഭാഗത്ത് നിന്ന് വന്നത്. അവിടെയും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ഈ സ്ട്രാറ്റജി അല്ലെങ്കിൽ പ്ലാനിങ്ങിൽ വരുന്ന പിഴവിനെ കുറിച്ചിട്ടാണ്. അവിടെയാണ് പാകിസ്ഥാന് ഒരു സ്പിന്നറും കൂടെ ആവശ്യമുള്ളത്. ഇപ്പൊ എബ്രാർ അഹമ്മദ് എന്ന് പറയുന്ന ഒരേ ഒരു സ്പിന്നറെ വെച്ചുകൊണ്ടാണ് അവർ കളിക്കുന്നത്. എബ്രാർ അഹമ്മദിന്റെ ഒരു സ്പെല്ല് നമ്മൾ എടുത്തു നോക്കൂ, പത്ത് ഓവറിൽ ഇരുപത്തിയെട്ട് റൺസ് മാത്രം വഴങ്ങിയാണ് അദ്ദേഹം ഒരു വിക്കറ്റ് നേടിയത്. ആ വിക്കറ്റ് എന്ന് പറയുന്നത് ശുഭ്മാൻ ഗില്ലിന്റെ ഒരു ടോപ്പ് ക്ലാസ് വിക്കറ്റ് ആയിരുന്നു, എക്സലന്റ് ആയിട്ടുള്ള ഒരു ഡെലിവറി ആയിരുന്നു. അപ്പോൾ ആ പത്ത് ഓവറിൽ ഇരുപത്തിയെട്ട് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. രണ്ട് പോയിന്റ് എട്ടാണ് അദ്ദേഹത്തിന്റെ ശരാശരി. അപ്പോൾ അതേപോലെ ക്വാളിറ്റിയുള്ള ഒരു സ്പിന്നറും കൂടെ ടീമിലുണ്ടെങ്കിൽ ഈ മൂന്ന് ഫാസ്റ്റ് ബോളേഴ്സിനെ വെച്ച് കളിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇങ്ങനെ ഒരു പിച്ചിൽ അവർ ഓടി വന്ന് വലിച്ചെറിയാൻ നോക്കുന്നു, ഇന്ത്യ ഈസി ആയിട്ട് റൺസ് നേടുന്നു. ഒന്ന് പിടിച്ചു വരുന്ന വിക്കറ്റാണ്, അവിടെ സ്ലോവറുകളോ അല്ലെങ്കിൽ മറ്റൊന്നും തന്നെ അവർ പരീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബോളറായിട്ടുള്ള ഷഹീൻ ഷാ അഫ്രീദി എഴുപത് റൺസിൽ കൂടുതലാണ് വിട്ടുകൊടുത്തത് എന്നുള്ളതും അവർക്കൊരു ദയനീയമായിട്ടുള്ള കാര്യമായിട്ട് മാറുകയായിരുന്നു. അപ്പോൾ പ്ലാനിങ്ങിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പാകിസ്ഥാൻ ചെയ്യാ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരൊറ്റ സ്പിന്നറെ വെച്ചൊന്നും ഇതുപോലെയുള്ള ഒരു രാജ്യത്തിനെതിരെ കളിച്ച് ജയിക്കുക എന്ന് പറയുന്നത് ഈസി അല്ല. വിരാട് കോഹ്ലിയുടെ ഇന്നിങ്സിലേക്ക് വരുമ്പോൾ ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഇന്നിങ്സ് ആയിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം വിരാട് കോഹ്ലി ഒരു കോൺഫിഡൻ്റ് ആയിട്ട് ബാറ്റ് ചെയ്യുന്നത് കണ്ടു. അദ്ദേഹത്തിന്റെ ഈ ഇന്നിങ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഒരു സ്ലോ ആയിട്ടുള്ള വിക്കറ്റിൽ നല്ല മനോഹരമായിട്ട് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കാനായിട്ട് ഞാൻ ആലോചിക്കായിരുന്നു. പല റണ്ണുകളും അദ്ദേഹം ഓടുന്നത് ഈ യങ്സ്റ്റേഴ്സിന് പോലും അദ്ദേഹത്തിന്റെ കൂടെ ഓടിയെത്താനായിട്ട് പറ്റുന്നില്ല. ചില റണ്ണുകളൊക്കെ ഒരു റണ്ണുള്ളതൊക്കെ രണ്ട് റണ്ണായിട്ട് കൺവേർട്ട് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ അത് ശരിക്കും യങ്സ്റ്റേഴ്സ് കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മനോഹരമായ ഒരു സെഞ്ചുറി ആയിരുന്നു, കണ്ട് രസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ഇന്ത്യൻ ആരാധകരെയും ഒരു ആവേശത്തിലേക്ക് കൊണ്ട് ചെന്നെത്തിച്ച ഒരു സെഞ്ചുറി ആയിരുന്നു. കാരണം ചാമ്പ്യൻസ് ട്രോഫി പോലെയുള്ള ഒരു വലിയ ടൂർണമെന്റിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ് വിരാട് കോഹ്ലിയുടെ ഫോം എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ നിർത്തിയെടുത്ത് നിന്ന് തന്നെ വീണ്ടും വിരാട് കോഹ്ലി ആരംഭിച്ചിരിക്കുകയാണ്. ഫോമിലേക്കായാൽ നമുക്കറിയാം എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ് അദ്ദേഹം. ഒറ്റയ്ക്ക് മത്സരം ജയിപ്പിക്കാൻ സാധിക്കുന്ന ഒരു താരമാണ്. എബ്രാർ അഹമ്മദ് എന്ന് പറയുന്ന ലെഗ് സ്പിന്നർക്കെതിരെ ചിലപ്പോൾ ഒക്കെ അദ്ദേഹം തപ്പി തടയുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇവിടെ അതൊന്നും ഉണ്ടായില്ല. നല്ല രീതിയിൽ അദ്ദേഹം ബാറ്റ് ചെയ്ത് പോയിരുന്നു. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, അതായത് എബ്രാർ അഹമ്മദിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പിന്നെ ഖുഷ്ദിൽ ഷായും അതുപോലെ തന്നെ സൽമാൻ അലി ആഗയൊക്കെ പോലെയുള്ള ബൗളർമാരാണ്. അതൊന്നും ഇന്ത്യൻ ബാറ്റർമാരുടെ അടുത്ത് അത്രത്തോളം വിലപ്പോയില്ല എന്നുള്ളതാണ്. ഏതായാലും വിരാട് കോഹ്ലിയും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയുടെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് പതിനാലായിരം റൺസ് അദ്ദേഹം ഏകദിന ക്രിക്കറ്റിൽ മറികടന്നിരിക്കുകയാണ്. ഇനി രണ്ടുപേര് മാത്രമാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ളത് ലോക ക്രിക്കറ്റിൽ. അതിലൊന്ന് നമുക്കറിയാം സച്ചിൻ ടെണ്ടുൽക്കറാണ്. അദ്ദേഹത്തിന് പതിനെണ്ണായിരത്തിൽ കൂടുതൽ റൺസ് ഏകദിന ക്രിക്കറ്റിലുണ്ട്. വിരാട് കോഹ്ലിക്ക് തൊട്ട് മുകളിൽ നിൽക്കുന്നത് മുൻ ശ്രീലങ്കൻ ക്യാപ്റ്റനായിട്ടുള്ള കുമാർ സംഗക്കാരയാണ്. അദ്ദേഹത്തിന് പതിനാലായിരത്തി ഇരുന്നൂറ്റി സംതിങ് റൺസാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നത് ഒരു നൂറ്റമ്പത് റൺസും കൂടെ വിരാട് കോഹ്ലി നേടുകയാണെങ്കിൽ സംഗക്കാരയെ കൂടെ മറികടക്കാനായിട്ട് വിരാട് കോഹ്ലിക്ക് സാധിക്കും. അത് ചിലപ്പോൾ ഈ ടൂർണമെന്റിൽ തന്നെ സംഭവിച്ചേക്കാം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും വിരാട് കോഹ്ലിയുടെ മറ്റൊരു എക്സലന്റ് ആയിട്ടുള്ള ഇന്നിങ്സ് ആണ് ഇന്ന് നമ്മൾ കണ്ടത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ. അതുപോലെ തന്നെ ശ്രേയസ് അയ്യരുടെ ബാറ്റിങ്ങും വിരാട് കോഹ്ലിയുടെ ബാറ്റിങ്ങിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള, ശ്രേയസ് അയ്യർ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ ബൗൺസർ കളിക്കാൻ വീക്കാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു പ്രചാരം അല്ലെങ്കിൽ ഒരു സംസാരം നിലനിന്നിരുന്നു. അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നത് നമ്മൾ കണ്ടു. ബൗൺസറുകൾ അദ്ദേഹം നല്ല രീതിയിൽ ഡെക്ക് ചെയ്ത് കളയുന്നു, അതുപോലെ തന്നെ പുൾ ഷോട്ടൊക്കെ കളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. സൂപ്പറായിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു. പക്ഷേ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ മത്സരം ഒരു വലിയ ഒരു മത്സരമായിരിക്കും, അല്ലെങ്കിൽ പോരാട്ടങ്ങളുടെ പോരാട്ടം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന മത്സരമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇന്ന് നമ്മൾ കണ്ടതാണല്ലോ. ഇപ്പോൾ ഈ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ എല്ലാ വി ഐ പികളും ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ടി ട്വൻ്റി ടീമിലുള്ള പല താരങ്ങളും ഈ മത്സരം കാണാനായിട്ട് അവിടെ എത്തിയിരുന്നു. ഒരുപാട് സിനിമാ നടന്മാർ, വലിയ വലിയ വി ഐ പികൾ എല്ലാവരും തന്നെ ഈ മത്സരം കാണാനായിട്ട് അവിടെ എത്തിച്ചേർന്നിരുന്നു. ഒരു സമയത്ത് വിരാട് കോഹ്ലി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഞാൻ നോക്കുന്ന സമയത്ത് ഈ ജിയോ ഹോട്ട്സ്റ്റാറിൽ മത്സരം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം, അതായത് വ്യൂസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് അമ്പത് കോടിയിൽ കൂടുതലായിരുന്നു ആ ഒരു സമയത്ത്. അമ്പത് കോടി ആളുകളാണ് ആ ഒരു മത്സരം ആ ഒരു സമയത്ത് കണ്ടുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. എക്സലൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു, ഒരു ക്ലിനിക്കലായിട്ടുള്ള പെർഫോമൻസ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന്. ഇനി ഇന്ത്യക്ക് ഒരു മത്സരം മാത്രമാണ് ഈ ലീഗ് സ്റ്റേജിൽ ബാക്കിയുള്ളത്, അത് ന്യൂസിലൻഡുമായിട്ടാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഓൾമോസ്റ്റ് ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്തായി എന്നുള്ള സ്ഥിതിയിലാണ് പാകിസ്ഥാൻ ഉള്ളത്. കാരണം നാളെ ന്യൂസിലൻഡും ബംഗ്ലാദേശും തമ്മിൽ റാവൽപിണ്ടിയിൽ ഒരു മത്സരം നടക്കുന്നുണ്ട്. ആ മത്സരത്തിൽ ന്യൂസിലൻഡ് ജയിക്കുകയാണെങ്കിൽ ന്യൂസിലൻഡും ഇന്ത്യയും ഈ ഗ്രൂപ്പിൽ നിന്ന് ഓൾറെഡി ക്വാളിഫൈ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നാളെ അതിൻ്റെ ഒരു ഡിസൈഡിങ് മാച്ചാണ് എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യയുടെ പെർഫോമൻസിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എസ്പെഷ്യലി വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി, ശ്രേയസ് അയ്യരുടെ ഒരു അർദ്ധ സെഞ്ചുറി, അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യയുടെ രണ്ട് വിക്കറ്റ് നേട്ടം, കുൽദീപ് യാദവിൻ്റെ മൂന്ന് വിക്കറ്റ് നേട്ടം, എല്ലാവരും നല്ല മികച്ച ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ഇന്ത്യൻ ടീം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഏതായാലും മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.